Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്ളോഗും കൊണ്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വല്ലപ്പോഴും മാത്രമേ ഞാൻ വ്ളോഗ് ഷെയർ ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാ ദിവസങ്ങളിലും റെസിപ്പീസ് ആയിരിക്കും ഇന്ന്. അപ്പോൾ ഇന്ന് വ്ളോഗിൻ്റെ ദിവസമാണ്. അപ്പോൾ 2 ദിവസത്തെ വിശേഷങ്ങൾ ഈ ഒരു വ്ളോഗിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കാം. അതുപോലെ ആദ്യം തന്നെ പറയട്ടെ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളുടെ സ്കൂളൊക്കെ റീഓപ്പൺ ആയി. ഇവിടെ UAE നല്ല മഴ കാരണം വീണ്ടും ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ബുക്സൊന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. റോസുവിന് ബുക്സ് കവർ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ബുക്സ് കുറച്ച് കുറച്ചിങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എനിക്കും ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഈ ബുക്സ് കവർ ചെയ്യുന്നത്. അപ്പം ഓരോ ദിവസവും രണ്ട് രണ്ട് ബുക്സ് ഇങ്ങനെ വെച്ച് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇതേതാ കളറ്?
Pink, orange, yellow, blue, red,
ഇതെന്താ? ഇതെന്താ? ഇത് ഇത് ഇത്
pink,
ഇത്
green, up, purple, orange, yellow, pink, blue, green, red, up, purple.
ഇതെന്താ? ഇത് Photo മതിയോ? വീഡിയോ മതി?
Video.
Video മതിയോ?
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റൂഹി മോളെ ഈ വർഷം എന്താ സ്കൂളിൽ ചേർക്കാത്തതെന്നൊക്കെ. ആക്ച്വലി ഈ വർഷം ചേർക്കേണ്ടതാണ്, പക്ഷേ ഇനി നെക്സ്റ്റ് ഇയർ ചേർക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും അവൾ ചെറിയ കുട്ടികളെ പോലെയാണ്. കുറേ കാര്യങ്ങളൊക്കെ അറിയാം, ഇങ്ങനെ ഇടയ്ക്ക് മക്കളെന്നെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. എന്നാലും നെക്സ്റ്റ് ഇയർ ചേർക്കാമെന്ന് വിചാരിച്ചു ഇൻഷാ അല്ലാ. പിന്നെന്താ, ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ദിവസമായി ഞാൻ റോസിനോട് പറയുന്നത് പുതിയ ബുക്സ് വെച്ചിട്ട് പഴയ ബുക്സ് മാറ്റുന്നൊക്കെ. എപ്പോഴും പഴയ ബുക്സ് അവിടെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു. അവളുടെ 4th സ്റ്റാൻഡേർഡിലെ ബുക്സൊക്കെ എപ്പോഴും അവിടെ ഷെൽഫിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അവളുടെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പം ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നേരം ഉണ്ടാവില്ല. പിന്നെ മഴ കാരണം സ്കൂളില്ല, പക്ഷേ ഇപ്പം ഓൺലൈൻ ക്ലാസ് രണ്ടുപേർക്കും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോർണിംഗ് ഈ ഓൺലൈൻ ക്ലാസ് കൊണ്ട് തന്നെ അവൾക്ക് തന്നെ അറിയില്ല എവിടെ ബുക്സ് വെക്കേണ്ടത്. ലാപ്ടോപ്പ് വെക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ബുക്സും എല്ലാ സാധനങ്ങളും അവിടെ ഇങ്ങനെ കച്ചറായി കിടന്നിട്ട് കുറേ ദിവസമായി പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കണം. എനിക്കാണെങ്കിൽ പകൽ നേരം ഉണ്ടാവില്ല. അപ്പം ഏതായാലും മെനക്കെട്ട് അപ്പോൾ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണ് സ്റ്റഡി ടേബിളൊക്കെ ഒന്ന്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചീർപ്പും അവളുടെ ബാംഗിൾസും മാല അങ്ങനെയുള്ള കച്ചറ സാധനങ്ങളൊക്കെ ഈ സ്റ്റഡി ടേബിളിൽ നിറച്ച് വെച്ചിട്ടുണ്ടാവും. ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ വെക്കാനുള്ള സ്പേസും ഉണ്ടാവില്ല. ഇത് ലാസ്റ്റ് ഇയർ ബുക്സാണ്. അപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 4th സ്റ്റാൻഡേർഡിലെ ബുക്സ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. എല്ലാ ബുക്സും നല്ല കണ്ടീഷനിലാണ്, 4th സ്റ്റാൻഡേർഡിലെ ബുക്സ് കേട്ടോ.
റോസു ആദ്യമേ പറയുന്നുണ്ടായിരുന്നു ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്. ഞാനത് വിട്ടുപോയി. ഇപ്പോഴാണ് പിന്നെ ഓർത്തത്. അവളുടെ ഫ്രണ്ട്സൊക്കെ എന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു എല്ലാവർക്കും. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. താഴെ കമൻസിൽ പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ സ്റ്റഡി ടേബിളൊന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അവൾക്കൊന്ന് റിഫ്രഷ് ആയ പോലെ ഉണ്ട്. മറ്റേത് ഇങ്ങനെ എല്ലാം കൂടി കലപിലാവുമ്പോഴേ ഈ ഒരു സംഭവം കണ്ടോ, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിരുന്നു. ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പം നമ്മളെ കൗണ്ടർ ടോപ്പിലും പിന്നെ അടുപ്പിൻ്റെ അടുത്തും സ്റ്റവിൻ്റെ അടുത്തും ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഞാനിത് അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പറ്റിയതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാനില്ല. ആദ്യം ഇത് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. അതായത് ഞാനിത് ചൂട് ചായ തിളപ്പിച്ച പാത്രം ഇതുണ്ടായിരുന്നു, അടുപ്പത്തുണ്ടായിരുന്നു. അതെടുത്ത് മാറ്റി അവിടെയാണിത് വെച്ചത്. അപ്പം അത് മൊത്തം വിട്ടുപോയി. അപ്പോൾ ഞാനത് ആദ്യം ഫെവിക്യൂക്ക് വെച്ചിട്ട് ഒട്ടിക്കാൻ നോക്കി, പക്ഷേ ഒട്ടുന്നില്ലായിരുന്നു. പിന്നെയാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്, ഏതായാലും പ്ലാസ്റ്റിക് അല്ലേ, അപ്പോൾ അതൊന്ന് മെൽട്ടാക്കിയിട്ട് അത് ഒട്ടിച്ച് കൊടുക്കാമെന്ന്. അപ്പം പെർഫെക്റ്റ് ആയിട്ടോ. ഒരുപാട് എനിക്ക് എന്താ പറയുക, എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം നമ്മൾ തന്നെ കേട് വരുത്തുമ്പം അത് വല്ലാത്തൊരു ഫീലല്ലേ. അപ്പോൾ അത് ഇങ്ങനെ ആക്കിയപ്പം ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം തോന്നിയൊരു മൊമെൻ്റ് ആയിരുന്നു ഇത് കേട്ടോ. കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ചെടിയല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് ഒത്തിരി പ്രിയപ്പെട്ട, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും പല വീഡിയോസിലും എൻ്റെ ഈ ഒരു ചെടി. അപ്പോൾ അത് എന്തോ കേടായിപ്പോയപ്പം വല്ലാത്തൊരു, അത് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു അബദ്ധം കൂടി ആയപ്പോൾ വല്ലാത്തൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെയാണിതിങ്ങനെ റെഡിയാക്കിയപ്പം വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പിന്നെ വേഗം വീഡിയോയിലൊന്ന് അത് കാണിച്ചു. അപ്പോൾ അതാ നമ്മളെ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്, അല്ല ചെടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ, മെഹബൂബ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുമ്പത്തെ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈദ് വ്ളോഗിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെഹബൂബ് എന്നാട്ടോ പേര്. മെഹബൂബ് എളാപ്പ എവിടെ പോയി എന്നൊക്കെ. മൂപ്പര് നോമ്പിന് മുമ്പേ ഉംറക്ക് പോയതായിരുന്നു. അപ്പം ഒരു മാസത്തിന് കൂടുതൽ അവിടെ സൗദിയിൽ നിന്നിട്ടുണ്ട്. ഉംറ ചെയ്ത് അവിടെ തന്നെയായിരുന്നു, മക്കത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നേ ഉള്ളൂ. ഉംറയും ആറ് നോമ്പൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അല്ല, നോമ്പും ആറ് നോമ്പൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ദിവസം മുമ്പ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി മുട്ട റോസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ അതും റെസിപ്പി ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വ്ളോഗിൽ കൊടുക്കാൻ വിട്ടുപോയി, എടുക്കാൻ വിട്ടുപോയി. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗിലെ വിശേഷങ്ങളാണ്. അന്നും സ്കൂളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര നേരത്തെയൊക്കെ നീറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെയാണ് ഓൺലൈൻ ക്ലാസ് ആയത്. ഓൺലൈൻ ക്ലാസ് മീൻസ് സ്കൂളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പിന്നെ വീണ്ടും മഴയ്ക്ക് സാധ്യതയൊക്കെ വന്നപ്പോൾ പിന്നെ ഇവിടെ വെള്ളം ഒക്കെ ഡ്രൈ ആവാൻ കുറച്ച് ടൈം എടുത്തു. അപ്പം പിന്നെ വീണ്ടും ഓൺലൈൻ ക്ലാസ്സായി.
ഇനി നാളെ തൊട്ട് ചിലപ്പം സാധാ ക്ലാസ് ആയിരിക്കും മിക്കവാറും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇത്രയും ദിവസം വീട്ടിലുണ്ടാകുമ്പം പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു സങ്കടമല്ലേ. അപ്പോൾ ആ മഴയുടെ പ്രശ്നങ്ങളൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ വെള്ളമൊക്കെ ഉള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്നുള്ളൂ. ഒരു ദിവസമേ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തിട്ടുള്ളൂ, പക്ഷെ അത്രയും ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ മുട്ട ചിക്കിയതും, നമ്മളിവിടെ ഇതിനെ ചിക്ക് ബുക്ക് എന്ന് പറയും, പിന്നെ ദോശ, നീർദോശ. പലരും എന്നോട് പറയാറുണ്ട് എൻ്റെ ദോശ ഭയങ്കര പെർഫെക്റ്റാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കണ്ടോ, ചില ദിവസങ്ങൾ അങ്ങനെയാണ്. ദോശയിൽ മാവ് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം ഏറിപ്പോയതാണ്, പിന്നെ ചൂടും കൂടിപ്പോയി, എല്ലാം കൂടി അപ്പം കനം കുറച്ച് ദോശയൊക്കെ കിട്ടി, പക്ഷേ ദോശയുടെ ഷേപ്പൊക്കെ മാറിപ്പോയി, ചട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് ചൂട് കൂടിയാലും പിന്നെ വെള്ളം കുറച്ച് കൂടിപ്പോയാലുണ്ടാവും. പിന്നെ നമ്മളല്ലേ അഡ്ജസ്റ്റ് ചെയ്തു. ഇക്ക ഓഫീസിൽ പോയതായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ അയലിലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ ഉച്ചത്തേക്കുള്ള ഫുഡാണ്. ഉച്ചത്തേക്ക് ഇക്ക വരാൻ നേരം കാര്യമായിട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അതും പിന്നെ മോര് കറി, തൈര് കറി ഉണ്ടല്ലോ, അതും മുട്ട ഫ്രൈയും പിന്നെ രസവും, ഇതൊക്കെയാണ് നമ്മൾ ഉച്ചത്തെ വിഭവങ്ങൾ. ഞാൻ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോസൊന്നും എടുത്തില്ല. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള കറിയാണ്, തൈര് കറി. കടുകും ഉലുവയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് പൊട്ടിച്ചിട്ട് തൈര് ചേർത്തിട്ട് ഒന്നുകൊണ്ട് ചൂടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചത്തെ ഊണ് വിഭവങ്ങൾ. ഇനി നമുക്ക് റോസുവിൻ്റെ ട്യൂഷൻ്റെ സമയമാണ് വൈകിട്ട്. അപ്പം റോസുവിൻ്റെ ട്യൂഷൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഒരുപാട് വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ സ്കൂൾ റീ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, അപ്പം ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു ട്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ പിന്നെ അക്കാഡമിക് വൈസ് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അത് ഞാൻ ഒരുപാട് തവണ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ടീം ഇൻ്റർവെലിൻ്റെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റിലാണ് ടീം ഇൻ്റർവെലിൻ്റെ ട്യൂഷൻ ഉള്ളത്. അവളാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ട്യൂഷൻ എന്ന് പറയുമ്പോൾ. കാരണം അവൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റ് മുമ്പൊക്കെ മാത്സ് ആയിരുന്നു. അപ്പോൾ മാത്സ് ഇപ്പം ഭയങ്കര ഈസി ആയിട്ടുള്ള സബ്ജക്റ്റായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ട്യൂഷൻ കൊടുത്തതിന് ശേഷം. മെയിനായിട്ട് പറയുകയാണെങ്കിൽ അവളുടെ ഈ ഒരു ട്യൂട്ടറുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പണായിട്ട് ഓരോ ഡൗട്ട്സ് ചോദിക്കാനും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും ഇപ്പം മാത്സിലാണെങ്കിൽ തന്നെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത ശേഷം അതിൻ്റെ ഫുൾ ക്ലിയർ ചെയ്തിട്ടാണ് നെക്സ്റ്റ് പ്രോബ്ലത്തിലോട്ട് പോകുന്നത്. പിന്നെ അക്കാഡമിക് വൈസ് ഇപ്പം സ്കൂളിലെടുത്ത കാര്യങ്ങൾ, സ്കൂളിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് വീണ്ടും അത് റിവൈസ് ചെയ്യുമ്പം ഒന്നുകൂടെ ഭയങ്കര ക്ലിയറായി പോകും. അപ്പം അങ്ങനെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ടീം ഇൻ്റർവെലിൻ്റെ ഈ online tuition platform. റോസിനിപ്പോൾ കൊടുക്കുന്നത് ക്ലാസ് റൂം കോഴ്സാണ്, അതായത് സ്കൂൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള അക്കാഡമിക് ട്യൂഷനാണ്. നിങ്ങൾക്കറിയുണ്ടാവും, നമ്മളെ വ്ലോഗ് കണ്ടിട്ട് ഒരുപാട് പേര് ഇപ്പം ഈ ടീം ഇൻ്റർവെലിൻ്റെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ജോയിൻ ചെയ്തവരൊക്കെ ഉണ്ടാകും. ടീം ഇൻ്റർവെല്ലിൽ കൊടുക്കുന്നത് KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള ഓൺലൈൻ ട്യൂഷനാണ്. അപ്പം ഇൻഡിവിജ്വലായിട്ടുള്ള ട്യൂഷനാണ്, അതായത് നിങ്ങൾക്ക് സബ്ജക്റ്റ് വൈസ് ആയിട്ട് ട്യൂഷൻ കൊടുക്കാം. ഞാനിപ്പം റോസിന് കൊടുക്കുന്നത് മാത്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് മാത്സ് ഭയങ്കര ഈസി ആയിട്ടുള്ള ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ്. എന്ത് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ കൊടുത്താലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മാത്സ് പഠിക്കാൻ. ബാക്കിയുള്ള സബ്ജക്ട്സ് വെച്ച് നോക്കുമ്പം മാത്സ് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മാത്സ് മാത്രമല്ല കേട്ടോ, മക്കൾക്ക് ഏത് സബ്ജക്ട്സാണ് ഡിഫിക്കൽട്ട് ആവുന്നത് ആ സബ്ജക്ട്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എല്ലാ സബ്ജക്ട്സും അവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ വീക്ക്ലി അസസ്മെൻറ്റ് ടെസ്റ്റും നടത്തുന്നുണ്ട്. പിന്നെ പാരൻസിനും ഇതിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്കും ഇവരുടെ കാര്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാത്തിലും നമുക്കും അറിയാൻ പറ്റും. അവരുടെ എത്ര ക്ലാസ് എടുത്തു, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നുണ്ട്, എല്ലാം നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും. അപ്പം അതും വലിയൊരു കാര്യം തന്നെയാണ്. അതായത് ഫുള്ളി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ട്യൂഷനാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഓൾറെഡി കുറേ കുറേ വീഡിയോസിൽ ഇത് ഷെയർ ചെയ്തതാണ്. അപ്പം ഒരുപാട് പേർക്ക് നേരിട്ടും അനുഭവം ഉണ്ടാവും. അപ്പം ഈ മക്കളെ ടീം ഇൻ്റർവെലിൻ്റെ ഓൺലൈൻ ട്യൂഷനിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്സും അറിയണം എനിക്ക്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം നാട്ടിൽ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഇങ്ങനെ ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നത്. അക്കാഡമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ നല്ലൊരു കോൺഫിഡൻസ് കൂട്ടാൻ പറ്റിയ നല്ലൊരു അവസരമാണത് ടീം ഇൻ്റർവെലിൻ്റെ ഇങ്ങനത്തെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോംസ്. ഇപ്പം ഇങ്ങനെ ക്ലാസ് റൂം കോഴ്സ് അല്ലാണ്ടെയും ഫൗണ്ടേഷൻ കോഴ്സും കൊടുക്കുന്നുണ്ട്. ഈ എഴുത്തും വായനയൊക്കെ അറിയാത്ത കുട്ടികൾക്കൊക്കെ ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരം കൊടുക്കുന്നുണ്ട് അവർ. അങ്ങനെ ഫൗണ്ടേഷൻ കോഴ്സായിട്ടുണ്ട്. പിന്നെ ലിറ്റിൽ ജീനി, അതായത് 3.5 വയസ്സായ കുട്ടികൾക്കൊക്കെ, റൂഹിനെ പോലത്തെ കുട്ടികൾക്കൊക്കെ ആ ഒരു സ്റ്റാർട്ടിങ് കിട്ടാനുള്ള ലിറ്റിൽ ജീനി കോഴ്സും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോണ്ടിസോറി കോഴ്സും സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സും അങ്ങനെ ഒരുപാട് കോഴ്സുകൾ അവരുടെ ഈ ടീം ഇൻ്റർവെല്ലിൽ അവൈലബിൾ ആണ്. പിന്നെ ഫ്രീ ആയിട്ടുള്ള ഒരു അസസ്മെൻറ്റ് ടെസ്റ്റും കൂടിയുണ്ട്. നമ്മളെ മക്കളെ എത്രത്തോളം അക്കാഡമിക് വൈസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ്. അതിന് ശേഷമായിരിക്കും അവർ കോഴ്സൊക്കെ അവർ പറഞ്ഞു തരുന്നതൊക്കെ. അപ്പം അത് എല്ലാം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. ഒരു ഓൺലൈൻ ട്യൂഷൻ ആണെങ്കിൽ പോലും അതൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അപ്പം എല്ലാം നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം. എന്തായാലും ഓൺലൈൻ ട്യൂഷൻ വേണം എന്നുള്ളവർക്കൊക്കെ എന്തായാലും ട്രൈ ചെയ്യേണ്ട നല്ലൊരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് team interval. Roohi കണ്ടോ കുറേ നേരമായി ശല്യപ്പെടുത്തുന്ന റോസിൻ്റെ ട്യൂഷൻ നടക്കുന്ന സമയത്ത് അവൾക്കും അതേപോലെ ഇരുന്ന് പഠിക്കണം, ബുക്സ് വേണം, കളേഴ്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എപ്പോഴും ഇതിങ്ങനെ കാണുമ്പോഴേ, ഈ ട്യൂഷൻ എടുക്കുന്ന കാണുമ്പോൾ അവൾക്കും അതേപോലെ ട്യൂഷൻ എടുത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശല്യപ്പെടുത്തലായിരുന്നു. ലാസ്റ്റായപ്പോൾ പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയി.
Bye-bye. Take care. Do you have any more doubts?
No.
Okay, good girl. If you have any doubts, you can WhatsApp me or call me or ask in the next class.
Okay. Okay.
Okay?
ചോദിച്ചോ.
Okay. Which letter is this? ഇതേതാ letter?
അതേതാ ലെറ്റർ നോക്ക.
അല്ല,
ഇതേതാ?
B.
B. Very good. Clap. Very good.
റൂഹിക്ക് tuition വേണ്ടേ? എന്നാ ട്യൂഷൻ വേഗം ചെയ്തു കൊടു.
ഇതേതാ?
പഠിക്ക് പഠിക്ക്.
ഇതേതാ അമീന?
ABCD പഠിക്ക്.
ഇവിടെ റോസുവിൻ്റെ ട്യൂഷൻ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു.
ഇതേതാ ലെറ്റർ?
അവൾക്കും അതേപോലെ ട്യൂഷൻ വേണമെന്ന് പറഞ്ഞിട്ട്.
അതേതാ അതേതാ?
ഇതേതാ ലെറ്റർ?
C.
അപ്പോൾ റീനു ഇതേപോലെ മീറ്റിൽ, ഗൂഗിൾ മീറ്റിൽ ട്യൂഷൻ എടുത്തു കൊടുക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ, ഇനി നമുക്ക് വേർഡ്സ് പഠിക്കാം കേട്ടോ.
റീനു അന്ന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇതാരാ? ഇതേതാ മാം?
ഇതേത് ലെറ്റർ പോയി?
C.
ഇത് ഇത് ഏ ഇതേതാ?
A. I. I. T.
T. C A T, cat.
T.
എന്താണ് CAT? എന്താ CAT? എന്താ ഏത്?
Love you.
W.
ആ, അവിടെ W വരച്ചിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ. ഒരു Rui, ഇതാരാ?
Cat.
ഇതേതാ മാം? ഇതേതാ മാം? റൂയി, ഇതേതാ മാം?
ഇതേതാ മാം? അതേതാ? അതാരാ?
ആ ആ ആ അവളവളെ ക്യാമറയിൽ നോക്കുക.
ഇതേതാ? ഇതേതാ? കാറ്റ്.
K.
കാറ്റ്.
പിന്നെ ഏതാ അവൾ കാണൂല.
ഓക്കെ, ഇനി അടുത്തത്
ഓക്കെ, ട്യൂഷൻ കഴിഞ്ഞോ റൂയി?
ഇതാ. ഇതേതാ?
അതേതാ? പി.
സി. ഇതേതാ?
അതേതാ?
റൂയി ട്യൂഷൻ കഴിഞ്ഞോ?
D.
ഇതേതാ?
ഇതെന്താ? അതെന്താ റൂയി? അതെന്താ? ഇതെന്താ പറയ്?
N.
E. E.
R.
E.
R.
E E.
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 എന്താ പേരെന്താണ് കുട്ടീൻ്റെ?
E.
കുട്ടീൻ്റെ പേരെന്തായിരുന്നു?
മിനിറ്റ് പഠിപ്പിക്കുന്ന സമയത്ത് ആക്കില്ല, ഞാൻ പോട്ടെ.
ആ ആ പഠിപ്പിക്കുന്ന സമയത്ത്. Sorry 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 teacher.
ഇതേതാ?
പഠിപ്പിക്കുന്നേ.
റൂയി റൂയി അതൊക്കെ.
ആ, ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്ത്. ട്യൂഷൻ പഠിക്കുകയാണ്. പഠിച്ചു കഴിഞ്ഞാ?
E.
ഇല്ല,
ഇതേതാ?
കളറുകൊണ്ട് കളിക്കുകയാണ്. എന്നാ ma'am bye, ma'am bye.
By. ശരി, bye
Bye tuition ma'am.
Bye പറഞ്ഞേക്കുന്ന.
Bye.
എമ്മാതിരി കരച്ചിലായിരുന്നു ഇവിടെ ട്യൂഷൻ teacher.
Okay, bye.
Bye.
ആ, ബൈ.
Okay okay, off ആക്കി.
ആ, ഇല്ല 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 ഇല്ല, ഓഫാക്കി
അല്ല, ഓഫായി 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 ഓഫായി.
ടീച്ചർ ടീച്ചർ, കുട്ടി വെയിറ്റിംഗ് ആണ്. ടീച്ചർ, കുട്ടി വെയിറ്റിംഗ് ആണ്.
Hi.
ആ ഹായ്.
ഹലോ.
പേര് പറഞ്ഞു കൊടുക്ക് വേഗം, അല്ലെങ്കിൽ ടീച്ചർ പോകട്ടോ.
പേരെന്താ? What's name?
പേര് പറഞ്ഞില്ലേ ടീച്ചർ പോവും.
What's your name?
പേര് പറഞ്ഞു കൊടുക്ക്.
പേര് പറഞ്ഞു കൊടുക്കൂ റൂയി.
എന്നാ ടീച്ചർ ബൈ.
What's your name?
പേര് പറഞ്ഞു കൊടുക്ക് റൂയി. നോച്ച് ടീച്ചർ ഓഫ് ആക്കട്ടെ, ഓഫ് ആക്കട്ടെ.
ടീച്ചർ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാൽ മതി, സംസാരിക്കണ്ട. ബാക്കിയൊക്കെ കുട്ടി കളിക്കൂ. ആ കുട്ടി ചെയ്യുന്നത് നോക്കിയിട്ട് ടീച്ചർ പഠിപ്പിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഓക്കെ, ഞാൻ പോട്ടെ എന്നാ, ബൈ.
ഞാൻ റീനുന്റെ വെൻഡോസ് എടുക്കണ്ട കേട്ടാ. Bye bye.
എന്റെ മെൻഡോസ് എവിടെയാണ്?
എനിക്കറിയാം, എനിക്ക് ഞാൻ കണ്ടിക്കണേ റീനു എടുത്തേക്കണത്.
വേണ്ട വേണ്ട റോസു.
എടുക്കണ്ടിട്ടാ. വന്നിട്ട് റൂയി കൊണ്ടില്ലല്ലോ, അങ്ങനെ തന്നെ.
ടീച്ചർ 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 കിച്ചണിന്ന് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മീറ്റ് കഴിഞ്ഞിട്ട് വരികയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇക്ക വന്നു. ഇക്കാക്ക് ചോറ് കഴിക്കാനുള്ളൊരു മൂഡില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കഞ്ഞിയാണ് കുടിച്ചത്. വയ്യായിരുന്നു. അപ്പോൾ കഞ്ഞി, ചമ്മന്തി, രസം, കറി, തൈര് കറി കപ്പിലൊക്കെ ആക്കിയിട്ടാണ് കുടിച്ചത്. പിന്നെന്താ, ആ മക്കളവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട് ഫോണിൽ. അതൊക്കെയാണ് വിശേഷങ്ങൾ. അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ എടുത്തില്ല, ഞാൻ വിട്ടുപോയി. ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ്സൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ മറന്നു പോവും ഇടയ്ക്ക് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഇന്ന് ഇപ്പോൾ ചോറ് കഴിക്കാൻ ആർക്കും മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫൂളുണ്ടല്ലോ, നമ്മൾ വൻപയർ കുത്തിയുടച്ചത്, അതാണ് ഉണ്ടാക്കുന്നത്. മബിളപ്പം അതവിടെ ഉറക്കത്തിലാണ്, കിടക്കുകയായിരുന്നു. പിന്നെ മക്കൾക്ക് ഞാൻ നമ്മളെ ക്രൊസൻ്റ് ഉണ്ടല്ലോ, അന്ന് നമ്മളെ ഗ്രാൻഡ് ബേക്സിൽ നിന്ന് ഫ്രോസൺ ക്രൊസൻ്റ്, അത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ റോസും ഇങ്ങനെ പറയുന്നുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും ചോക്ലേറ്റ് സോസും കൂടി ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, അന്ന് ഒരു മാസമായി ഇപ്പം ഫ്രീസറിൽ ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ചു നന്നാവുണ്ടാവില്ല എന്ന്, പക്ഷേ ഭയങ്കര സംഭവമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ഷെൽഫ് ലൈഫ് ഉണ്ട്, എക്സ്പയറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബട്ടർ ക്രോസൻ്റാണ്.
അപ്പോൾ ഇനിയുണ്ട്, വേറെയുണ്ട്. ഇവിടെ റോസുവിൻ്റെ ഫേവറേറ്റ് ആണത്. അപ്പോൾ റോസുവിന് ഇപ്പോൾ അതിങ്ങനെ കഴിക്കാൻ തന്നെ ഇഷ്ടമാണ്. ഞാനത് എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ ഒരു 8 മിനിറ്റ്സ് വെച്ചപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് സോസും, അത് ഞാൻ മുമ്പ് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് സോസ്. അത് കാര്യമായിട്ട് ഉണ്ടാക്കിയതല്ല, ജസ്റ്റ് ഒന്ന് മെൽട്ടാക്കിയിട്ട് ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് ആക്കിയതാണ്. പിന്നെ റൂഹിക്ക് ഏതായാലും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അവൾക്ക് പിന്നെ നല്ല ചോക്ലേറ്റ് തന്നെ കിട്ടണം. റോസുമാണ് ഇതിൻ്റെ ഭയങ്കര ഫാന്. റോസും റീനും, ഇപ്പോൾ റീനുവിനും ഇഷ്ടമാണ് ഇതൊക്കെ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. മുമ്പൊന്നും റീനു കഴിക്കണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ കഴിക്കുന്നത്. റൂഹിക്ക് പിന്നെ മാബോളാപ്പ് വന്നപ്പോൾ പിന്നെ വേറെ ആരും വേണമെന്നില്ല, ഭയങ്കര കമ്പനിയാണ് മാബോളാപ്പിനോട്. അപ്പോൾ വന്ന പാടന്നെ കൂടെ നടക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇവരിത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഡിന്നർ പിന്നെ ഞാൻ ചിക്കന് വറ്റിച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ നമ്മൾ ലൈറ്റ് മാരിനേഷൻ കൊടുത്ത് ചിക്കൻ വറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ വറ്റിക്കുന്ന ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ക്രോസൻ്റ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ വൻപയർ കുത്തി ഉടച്ചിട്ട്, നമ്മൾ ഫൂളുണ്ടല്ലോ അതാണ് കുത്തി ഉടച്ചിട്ട് അത് തക്കാളിയും ഒലീവ് ഓയിലും പിന്നെ വെളുത്തുള്ളിയും കൂടി മുകളിലിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കുബൂസും. അതാണ് ഇന്നത്തെ ഡിന്നർ. ആർക്കും ചോറ് കഴിക്കാനുള്ള മൂഡില്ല. നമ്മൾ ഈ ബീഫ് കഴിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഹെവി ആയിട്ടുണ്ടായിരുന്നു വയറ്. ബീഫ് അങ്ങനെ ഇവിടെ നമ്മൾ കഴിക്കാറില്ല. ഇപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോഴാണ് കഴിക്കുന്നത്. ഇക്ക കഴിക്കാറില്ല കേട്ടോ ബീഫ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഡിന്നർ വിഭവങ്ങൾ. ഇത് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു റെസിപ്പി, ഈ വൻപയറും ഈ ഫൂളിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര രസമാട്ടോ ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയുണ്ടാവുള്ളൂ. ഇവിടെ ഈ ഗൾഫ് കൺട്രീസിലുള്ള മിക്ക ബാച്ചിലേഴ്സും ഇത് ഭയങ്കര വെറൈറ്റിയിലൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഡിന്നർ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാകുമ്പോൾ ചായ കൂടെ വേണം. ഞാനും മെവളോപ്പി മാത്രമേ ചായ കുടിക്കുകയുള്ളൂ. ഇക്ക പിന്നെ രാത്രിയിൽ ചായ ഒന്നും കുടിക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വ്ളോഗിലെ വിശേഷങ്ങൾ. എന്തായാലും വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടോയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.